നമസ്കാരം, spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ചില ഓഫറുകൾ, ചില സന്തോഷ വാർത്തകളൊക്കെ എത്തിച്ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള വാർത്തകൾ തന്നെയായിരിക്കാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. കൂടാതെ വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള ഒരു സമയത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നന്നായി കാണണമെന്ന് ചിന്തിക്കുന്ന പല ആളുകളിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ, അതേപോലെ തന്നെ സഹായങ്ങൾ ഇവയൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളുടെ പ്രണയബന്ധം, ബിസിനസ്, ജോലി, അതേപോലെ തന്നെ നിങ്ങളുടെ സൗഹൃദങ്ങൾ, അങ്ങനെ നിങ്ങളുടെ വീഴ്ച കൊണ്ടോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ ഇടപെടൽ കൊണ്ടോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ടി വന്ന പല കാര്യങ്ങൾക്കും വീണ്ടും ഒരു തുടക്കം ഉണ്ടാവുന്നതായിട്ട്, വീണ്ടും ഒരു തുടക്കം ഉണ്ടാവുന്നതിനുള്ള അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇവിടെ എല്ലാ ദുഃഖങ്ങളും ഈശ്വരനിൽ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി മുന്നോട്ടേക്ക് എങ്ങനെയെന്ന് ചിന്തിക്കാൻ പോലും കഴിയാതെ മനസ്സ് മുഴുവനും ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വ്യക്തികളുടെ രൂപത്തിൽ, സാഹചര്യങ്ങളുടെയൊക്കെ രൂപത്തിൽ പ്രപഞ്ചം നിങ്ങൾക്ക് സഹായങ്ങൾ എത്തിച്ചു നൽകുന്നുണ്ട്. അതുപോലെ ഒരു വ്യക്തത പലർക്കും കൈവരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നുണ്ട്. കൂടാതെ ഇവിടെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. പലർക്കും ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ അഭിമാനത്തിന് വളരെ വലിയൊരു ക്ഷതം സംഭവിച്ചിരിക്കുന്ന തരത്തിൽ ചില നഷ്ടങ്ങൾ പലർക്കും വന്ന് ചേർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് ഈ ഒരു സാഹചര്യം അത് വെറും താൽക്കാലികം മാത്രമാണെന്നുള്ളതാണ്. ഈ ഒരു സമയവും നിങ്ങളിൽ നിന്നും കടന്നു പോവും എന്നുള്ളതാണ്.
നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു തരാനായിട്ട് പലരും നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണിവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് വിജയം, സമൃദ്ധി, ശക്തി ഇവയൊക്കെ കടന്നു വരുന്ന എനർജി കാണുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് ഊർജമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങളെവിടെ പോയാലും എന്ത് കാര്യം ചെയ്താലും നിങ്ങളിലെ ആ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് വളരെയധികം സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആത്മവിശ്വാസം വളരെയധികം കടന്നു വരുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള പുരോഗതി നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ പ്രപഞ്ചശക്തിയിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത വളരെ ആവേശകരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സാഹസിക യാത്രയിലേക്ക് പലരും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിന് ഒരു പുതു വെളിച്ചം ഉണ്ടാവുന്നുണ്ട്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് മൊത്തത്തിലൊരു പ്രകാശം വന്നു ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തന ഘട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെയൊക്കെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെന്ന വ്യക്തി വളരെയധികം പക്വതയുള്ള, സ്നേഹമുള്ള, മറ്റുള്ളവരോട് ദയയുള്ള, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. ഇവിടെ ഒരു സ്ത്രീയുടെ എനർജിയാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളൊരു അമ്മയായിരിക്കാം, ഭാര്യയായിരിക്കാം, സുഹൃത്തായിരിക്കാം. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയോട് എന്ത് കാര്യവും മറ്റുള്ളവർക്ക് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ നൽകാറുണ്ട് എന്നുള്ളതാണ്. നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അല്ലെങ്കിൽ ഉത്തരം നിങ്ങളുടെ അടുത്തു നിന്നും ലഭിക്കുമെന്ന് മറ്റുള്ളവർ വിശ്വസിക്കുന്നുണ്ട്. അതിനാൽ തന്നെ പലരും ഒരു ഉപദേശത്തിനായിട്ടൊക്കെ നിങ്ങളെ സമീപിക്കാറുണ്ട്. നിങ്ങൾ വളരെ സത്യസന്ധരാണ് എന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവരിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ നിങ്ങളുടേതെന്ന പോലെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ കരുതലോടെ അവരെ സഹായിക്കാനായിട്ട് നിങ്ങൾ മനസ്സ് കാണിക്കാറുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ വളരെ കാലമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്ന് മാറി നിന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരൊക്കെയോ ആയിട്ട് വീണ്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ നിങ്ങൾക്ക് സാധ്യമാവുമെന്ന് കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങൾക്ക് മനഃശാന്തിയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടാവാം. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ അത്തരത്തിലുള്ള മാനസിക നിലയിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നതായിട്ടാണിവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് മനഃശാന്തിയും സമാധാനവുമൊക്കെ വന്നു ചേരുന്നുണ്ട്. കൂടാതെ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ മുൻപ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ലായിരിക്കാം. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വളരെ കുറവായിരുന്നിരിക്കാം. എന്ത് കാര്യത്തിനും നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായവും ഉപദേശവും തേടുമായിരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് പലതും ചെയ്യാനും പറയാനും സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ പലരിലും വന്ന് ചേർന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ അറിയാനും സ്നേഹിക്കാനും നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാനുമൊക്കെ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.